Dear students, നമ്മുടെ 10ാം ക്ലാസ്സിലെ ടെക്സ്റ്റ് ബുക്ക് മാറിയതിന് ശേഷം ജോഗ്രഫിയിൽ നാലാമത്തെ പാഠത്തിൽ നിന്ന് വരുന്ന, അതായത് ഏറ്റവും കൂടുതൽ തവണ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറുകളിൽ വന്നിട്ടുള്ള ഒരു ക്വസ്റ്റ്യനാണ് നമ്മളിന്ന് പറയാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് കാണുക, നന്നായിട്ട് ഈ പോയിന്റ്സ് പഠിക്കുക. നമുക്ക് പഠിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ് കാർഡിനൽ യൂട്ടിലിറ്റി തിയറി അല്ലെങ്കിൽ കാർഡിനൽ ഉപയുക്തതാവാദം. ഡെഫിനേഷൻ ഇങ്ങോട്ട് നോക്കുക. ഇതിൻ്റെ അർത്ഥം എന്താണെന്ന് പറഞ്ഞാൽ, നമുക്ക് ഒരു സാധനം, നമുക്ക് ഇഷ്ടപ്പെട്ടൊരു സാധനം നമ്മൾ കടയിൽ നിന്ന് വാങ്ങിയിട്ട് അല്ലെങ്കിൽ ഏതെങ്കിലും ഷോപ്പിൽ പോയിട്ട് വാങ്ങിയിട്ട് ഉപയോഗിക്കുന്ന സമയത്ത് നമുക്കൊരു സന്തോഷം ഉണ്ടാവുമല്ലോ, ആ ഒരു സംതൃപ്തി ഉണ്ടാവുമല്ലോ. ആ സംതൃപ്തിയെ എണ്ണൽ സംഖ്യ ഉപയോഗിച്ചുകൊണ്ട്, അതായത് 1 2 3 തുടങ്ങിയിട്ടുള്ള എണ്ണൽ സംഖ്യ ഉപയോഗിച്ചുകൊണ്ട് അളക്കാൻ പറ്റുമെന്നുള്ള വാദം അല്ലെങ്കിൽ അളക്കാൻ പറ്റും എന്ന് പറയുന്ന വാദത്തെയാണ് നമ്മൾ എന്ത് വിളിക്കുക? കാർഡിനൽ യൂട്ടിലിറ്റി തിയറി എന്ന് വിളിക്കുക. അതായത് സംതൃപ്തി സന്തോഷം ഒന്നും അളക്കാൻ പറ്റില്ല എന്നായിരുന്നു നമ്മൾ ആദ്യം കരുതിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഈ വാദം എന്താ നമ്മളോട് പറയുന്നത്? നമുക്ക് ഈ സന്തോഷം അല്ലെങ്കിൽ സംതൃപ്തി, സാറ്റിസ്ഫാക്ഷൻ എന്ത് ചെയ്യാൻ പറ്റും? അളക്കാൻ കഴിയുമെന്നുള്ള വാദത്തെയാണ് കാർഡിനൽ യൂട്ടിലിറ്റി തിയറി എന്ന് വിളിക്കുക. ഈ തിയറി പ്രകാരം രണ്ട് രീതിയിലാണ് യൂട്ടിലിറ്റി അല്ലെങ്കിൽ ഉപയുക്തത അളക്കുക എന്നുള്ളത് നമുക്കറിയാം. ഒന്നാമത്തെയാണ് ടോട്ടൽ യൂട്ടിലിറ്റി. ജസ്റ്റ് ഒന്ന് വായിച്ചു നോക്കൂ. Total utility is the total amount of utility that a person receives when he continuously consumes several units of a particular commodity. ഇപ്പോൾ നിങ്ങൾക്ക് നല്ല വിശപ്പായിട്ടിരിക്കാന്ന് കരുതുക, നിങ്ങളുടെ കയ്യിലുള്ളത് 5 മാങ്ങയാണ്. ഈ 5 മാങ്ങയും തുടർച്ചയായിട്ട് ഉപയോഗിക്കുന്നതിലൂടെ നിങ്ങൾക്കുണ്ടാകുന്ന സംതൃപ്തി അല്ലെങ്കിൽ സന്തോഷത്തിൻ്റെ ആകെ തുകയാണേത്? Total utility. അതായത് ഒരേ വസ്തു കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കുന്ന സമയത്ത്, തുടർച്ചയായിട്ട് ഉപയോഗിക്കുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന സംതൃപ്തിയുടെ തുകയെയാണ് എന്ത് വിളിക്കുക? ടോട്ടൽ യൂട്ടിലിറ്റി എന്ന് വിളിക്കുന്നത്. ഒരു കാര്യം കൂടി ഓർക്കുക, വിശന്നിരിക്കുന്ന സമയത്ത് ഏത് കഴിക്കുമ്പോഴായിരിക്കും നമുക്ക് ഏറ്റവും കൂടുതൽ സംതൃപ്തി കിട്ടുക? ഒന്നാമത്തായിട്ടായിരിക്കും അല്ലേ? നെക്സ്റ്റ് നോക്ക്, മാർജിനൽ യൂട്ടിലിറ്റി അല്ലെങ്കിൽ സീമാന്ത ഉപയുക്തത. നേരത്തെ പറഞ്ഞു നിങ്ങളുടെ കയ്യിൽ 5 മാങ്ങയുണ്ട്, 5ഉം നിങ്ങൾ കഴിച്ചു. ഇനി അപ്പോഴാണ് ആറാമതൊന്നുകൂടി അപ്പുറത്തിരിക്കുന്നത് നിങ്ങൾ കണ്ടത്. അപ്പോൾ ഒരേ സാധനത്തിൻ്റെ, അതായത് മാങ്ങ എന്ന് പറഞ്ഞ ഒരേ സാധനത്തിൻ്റെ ആറാമത്തെ യൂണിറ്റ് എന്തുണ്ട്? അപ്പുറത്തിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതുവരെ കഴിച്ചതിൽ നിന്നും ഒരു യൂണിറ്റ് കൂടി എക്സ്ട്രാ കഴിക്കുന്ന സമയത്ത്, 5 കഴിച്ചു, ആറാമത്തെ ഒന്നുകൂടി കഴിക്കുന്ന സമയത്ത് നിങ്ങളുടെ സംതൃപ്തി ചേഞ്ച് ആവില്ലേ? ആ ചേഞ്ചിനെ വിളിക്കുന്ന പേരാണ് മാർജിനൽ യൂട്ടിലിറ്റി. ഇനി നോക്കൂ, നമുക്ക് എന്തൊരു വസ്തുവാണെങ്കിലും അതിന് എന്തുണ്ടായിരിക്കും? ചില ഗുണങ്ങളുണ്ടായിരിക്കും, ചില ദോഷങ്ങളുണ്ടായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ കാർഡിനൽ ഉപയുക്തതാവാദത്തിനും എന്തുണ്ട്? ചില പരിമിതികളുണ്ട്, ലിമിറ്റേഷൻസ് ഉണ്ട്. ഇതാണ് നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പറുകളിൽ തുടർച്ചയായിട്ട് ചോദിച്ചിട്ടുള്ള പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻ. ഈ ഒരു കാർഡിനൽ യൂട്ടിലിറ്റി തിയറിയുടെ ലിമിറ്റേഷൻസ് എന്തൊക്കെയാണ് അല്ലെങ്കിൽ പരിമിതികൾ എന്തൊക്കെയാണ് നമുക്ക് നോക്കാം അല്ലേ? ഒന്നാമത്തെ പോയിന്റ് നോക്കൂ, കൺസംഷൻ മസ്റ്റ് ബി കണ്ടിന്യൂസ് അല്ലെങ്കിൽ ഉപഭോഗം തുടർച്ചയുള്ളതായിരിക്കണം. നമ്മൾ തുടർച്ചയായിട്ടൊരു വസ്തു ഉപയോഗിക്കുമ്പോഴാണോ നമുക്ക് എന്ത് കിട്ടുക? ടോട്ടൽ യൂട്ടിലിറ്റി കിട്ടുക. അപ്പോൾ ആ സമയത്ത് ഈ വസ്തു എന്തായിരിക്കണം? നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിച്ചുകൊണ്ടേയിരിക്കണം. അതിൻ്റെ ഇടയ്ക്ക് വേറെ വസ്തു കയറി വന്ന് എന്ത് സംഭവിക്കും? നമ്മുടെ യൂട്ടിലിറ്റി കൃത്യമായിട്ട് അളക്കാൻ കഴിയില്ല, സന്തോഷം അളക്കാൻ കഴിയില്ല. Then രണ്ടാമത്തെ നോക്ക്, മറ്റ് സാധനങ്ങളുടെ ഉപഭോഗം നിജപ്പെടുത്തിയിരിക്കണം. നമ്മളെ ഫസ്റ്റ് പോയിന്റുമായിട്ട് കണക്റ്റഡ് ആണ്. ഒരു സാധനം തുടർച്ചയായിട്ട് ഉപയോഗിക്കുന്ന സമയത്ത് മറ്റ് സാധനങ്ങൾ അതിൻ്റെ ഉള്ളിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? നമുക്ക് കൃത്യമായിട്ട് എന്ത് ചെയ്യാൻ കഴിയില്ല? നമ്മുടെ യൂട്ടിലിറ്റി അല്ലെങ്കിൽ സംതൃപ്തി അളക്കാൻ കഴിയില്ല. മൂന്നാമത്തെ നോക്കൂ, യൂണിറ്റുകൾ നിശ്ചിത അളവിലും ഗുണത്തിനുമുള്ളതായിരിക്കണം.
നമ്മൾ ഉപയോഗിക്കുന്നത്, നമ്മളിപ്പോൾ നേരത്തെ ഉദാഹരണം പറഞ്ഞില്ലേ 5 മാങ്ങ. ഈ 5 മാങ്ങ എന്തായിരിക്കണം? നല്ല ഒരേ ക്വാളിറ്റി ഉള്ളതായിരിക്കണം. ഇടയ്ക്കൊരു കേട് വന്ന മാങ്ങ കിട്ടിയാൽ എന്താ ചെയ്യുക? നമ്മുടെ സംതൃപ്തിയൊക്കെ പോവില്ലേ, നമുക്ക് സന്തോഷമൊക്കെ പോവും. കടയിൽ നിന്ന് വാങ്ങിയ സാധനം കേടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കെന്താണ് ആകെ വിഷമാവൂലേ? Then നാലാമത്തെ നോക്കൂ, ഉപയുക്തത വ്യക്തിയിൽ അധിഷ്ഠിതമാണ്. നമ്മളൊക്കെ ഓരോരോ ഡിഫറൻ്റ് ആയിട്ടുള്ള പേഴ്സൺസാണ്, വ്യക്തികളാണ്. അപ്പോൾ എനിക്ക് വിശക്കുന്ന സമയത്ത് ഞാൻ കഴിക്കാൻ ആഗ്രഹിക്കുന്ന ആയിരിക്കില്ല എന്ത് ചെയ്യുക, നിങ്ങൾ ആഗ്രഹിക്കുക. കാരണം നിങ്ങൾക്ക് വേറെ ഇഷ്ടങ്ങളുണ്ടായിരിക്കും. വിശക്കുന്ന സമയത്ത് ഞാൻ ചോറിന് ആഗ്രഹിക്കുന്നുണ്ടാവുക, നിങ്ങളോ നിങ്ങൾക്ക് ബിരിയാണി നിർബന്ധമാവും. അപ്പോൾ ആ സമയത്ത് എല്ലാ വ്യക്തിക്കും വേറെ വേറെ ഇഷ്ടങ്ങളാവും. ഓക്കെ, അപ്പോൾ ഉപയുക്തത വ്യക്തിയിൽ അധിഷ്ഠിതമാണ്. അഞ്ചാമത്തെ ഏറ്റവും ലാസ്റ്റ് നോക്കൂ, സ്ഥലം കാലം എന്നിവയ്ക്കനുസരിച്ച് എന്തു മാറും? നമ്മുടെ ഉപയുക്തത മാറും. ഒരു ഉദാഹരണം പറയട്ടെ, ഞാനിപ്പോൾ നല്ല വേനൽക്കാലത്താണ് ജീവിക്കണമെന്ന് വിചാരിക്കുക. അപ്പോൾ വേനൽക്കാലമാണ്, എനിക്കൊരാൾ ഗിഫ്റ്റായിട്ട് നമ്മുടെ പ്ലാസ്റ്റിക്കിൻ്റെ 100 രൂപയുടെ റെയിൻകോട്ടില്ലേ അത് കൊണ്ടുവന്നു വിചാരിക്കുക, എന്തെങ്കിലും സന്തോഷമൊക്കെ ഉണ്ടാവുമോ? ഇല്ല. കാരണം എന്താ, എനിക്കിപ്പോൾ അത് ആവശ്യമില്ല. Then അല്ലെങ്കിൽ ഞാൻ ഇപ്പോൾ ഭയങ്കര മഞ്ഞുകാലത്ത് ഇങ്ങനെ ജീവിച്ചുകൊണ്ടിരിക്കുകയാണ് ഞാൻ, ഒരാൾ എൻ്റെ വീട്ടിൽ വന്നിട്ട് AC fit തരികയാണ്. ഒന്നാമതേ പുറത്ത് തണുപ്പാണ്, പിന്നെ കേസിൻ്റെ ആവശ്യമുണ്ടോ? ഇല്ല. അപ്പോൾ കാലത്തിനനുസരിച്ച് എന്ത് ചെയ്യും? ഈ ഉപയുക്തതയ്ക്ക് മാറ്റം വരും. ഇതാണ് അവസാനത്തെ പോയിന്റ്. അതിൻ്റെ ഇംഗ്ലീഷ് വേർഷൻ നോക്കൂ. Consumption must be continuous and that the units must be of a fixed quantity and quality. Third one, utility may vary depending on place and time. Utility is individual based and utility cannot be quantified using cardinal numbers. ഇത് നോക്ക്, ഈ ഒരു പോയിന്റ് മറ്റേലില്ലാത്താലേ നമുക്ക് ഈ യൂട്ടിലിറ്റി നമുക്കിങ്ങനെ 1 2 3 വെച്ച് അളക്കാൻ പറ്റുമെന്ന് പറയുമ്പോഴും കൃത്യമായിട്ടത് അളക്കാൻ പറ്റുമോ? ഈ സന്തോഷം, സമാധാനം, അതുപോലെ തന്നെ ബുദ്ധി, then സംതൃപ്തിയൊക്കെ എന്താണ്? നമ്മുടെ ഇന്നർ ഫീലിങ്സ് ആണ്, അല്ലെങ്കിൽ നമ്മുടെ ഉള്ളിലുള്ള കാര്യങ്ങളാണ്. നമ്മൾ വെയിറ്റ് അളക്കുന്ന പോലെ ഹൈറ്റ് അളക്കുന്ന പോലെ ഒരിക്കലും എന്ത് ചെയ്യാൻ കഴിയില്ല, ഇത് കൃത്യമായിട്ട് അളക്കാൻ പറ്റില്ല. അപ്പോൾ ഈ തിയറി ഇങ്ങനെ പറയുന്നുണ്ടെന്നുണ്ടെങ്കിലും ഇത് അളക്കുക എന്നുള്ളത് എന്താണ്, ഏറ്റവും കൃത്യമായിട്ടൊന്നും ആവില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ ലിമിറ്റേഷനാണത്. ലാസ്റ്റ് വൺ നോക്ക്, that the use of other goods must be ascertained. നേരത്തെ പറഞ്ഞ രണ്ടാമത്തെ പോയിന്റ്, ഇത് ഉപയോഗിക്കുന്ന സമയത്ത് ഒരു വസ്തുവിൻ്റെ യൂട്ടിലിറ്റി അളക്കുന്ന സമയത്ത് ആ വസ്തു കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കണം, അതിൻ്റെ ഇടയ്ക്ക് എന്ത് ചെയ്യാൻ പാടില്ല, വേറെ വസ്തുക്കൾ ഉപയോഗിക്കാൻ പാടില്ല. ഇത്രേ ഉള്ളൂ. സോ ഈ ലിമിറ്റേഷൻസ് എന്ത് ചെയ്യുക, നിങ്ങൾ കൃത്യമായിട്ട് പഠിച്ചു വെക്കുക. English medium and Malayalam medium separate കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനൊന്നും നിങ്ങൾ എഴുതാൻ വേണ്ടി ചോദിക്കില്ല, ജസ്റ്റ് ഈ പോയിന്റുകൾ മാത്രമാണ് ചോദിക്കുക. എന്തായാലും നന്നായിട്ട് പഠിച്ചെഴുതുക കേട്ടോ.